വീണ്ടും നമ്മുടെ N F T N F T നമ്മുടെ ഇന്ന് കോമ്പൗണ്ടിങ് വീണ്ടും ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ എന്റെ ഇന്നലത്തെ ബാലൻസ് എന്ന് പറഞ്ഞപ്പോൾ നൂറ്റി പതിനാറ് പോയിൻറ്റ് ഏഴ് അഞ്ചായിട്ടുണ്ട്. അതായത് ഇന്നലത്തെ ആറ് ദിവസത്തെ ടോട്ടൽ ഏണിങ്സ് എന്ന് പറയുന്നത് ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച് യു എസ് ടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും ബൈ ചെയ്യാൻ പോകുന്നത് ആ നൂറ്റി പതിനാറ് യു എസ് ടി കൊടുന്ന് ബൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ വീണ്ടും ബൈ എൻ എഫ് ടി എന്ന് കൊടുക്കുകയാണ്. അവിടെ എനിക്ക് വേണ്ടത് അമ്പത് ടു അഞ്ഞൂറിന്റെ പാക്കേജാണ്. ഞാനവിടെ അമ്പത് ടു അഞ്ഞൂറിന്റെ package explore N S T കൊടുത്തു. അവിടെ മിനിമം പ്രൈസ് നമുക്ക് നൂറ്റി പതിനഞ്ച് കൊടുക്കാം, മാക്സിമം നൂറ്റി പതിനാറ് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫിൽട്ടർ ചെയ്യാം. ഫിൽട്ടർ ചെയ്യുമ്പോൾ അവിടെ നമുക്ക് ഫിൽട്ടറായിട്ട് ആ നൂറ്റി പതിനഞ്ചും നൂറ്റി പതിനാറിനുമുള്ള എൻ എഫ് ടികൾ അവിടെ വരുന്നതായിരിക്കും. ഓക്കെ, ആ നൂറ്റി പതിനഞ്ച് വന്നിട്ടുണ്ട് ഫസ്റ്റ് തന്നെ, നൂറ്റി പതിനാറിന്റെയും വന്നിട്ടുണ്ട്. നമുക്ക് നൂറ്റി പതിനാറിന്റെത് പർച്ചേസ് ചെയ്യാം. വ്യൂ ഡീറ്റെയിൽസ്, അതിൽ നമുക്ക് buy N F T buy now എന്ന് പറഞ്ഞിട്ടുള്ളത് കൊടുക്കാം. ബൈ now buy now കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കൺഫേം ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. കൺഫേം അടിക്കുക, നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് പാസ്വേഡ് കൊടുക്കുക. അതിനുശേഷം ഓക്കെ, സക്സസ്. അപ്പോൾ ഇന്നത്തെ എൻ എഫ് ടി കൂടി ഞാൻ ബൈ ചെയ്തിരിക്കുകയാണ്. Okay, thank you. Sorry, അതിന് നമുക്ക് നോക്കാം, അന്നത്തെ ബൈ ചെയ്ത് നോക്കണ്ട. നമുക്ക് ബൈ ചെയ്ത് നമുക്ക് ഡാഷ്ബോർഡിൽ പോയി നോക്കാം. ഡാഷ്ബോർഡ് ഓക്കെ, പോയിൻറ്റ് ഏഴ് അഞ്ച് മാത്രമാണ് അവിടെ ബാക്കിയുള്ളത്. നൂറ്റി പതിനാറ് യു എസ് ടി ഹോൾഡിംഗ് ആണ്. നമുക്കിവിടെ നോക്കാം, N S T holding yes correct. Starter നൂറ്റി പതിനാറ് യു എസ് ടി, നൂറ്റി പത്തൊന്ന് യു എസ് ടി ആണ് കമ്പനി സെല്ലിനിട്ടിരിക്കുന്നത്. ഓക്കെ, നാളെ കാണാം. Bye, see you.